10th level prelims പരീക്ഷകൾ ഡിസംബർ 28-ന് തുടക്കമാവുകയും ഫെബ്രുവരിയോടുകൂടി 4 ഘട്ടങ്ങളിലായി അവസാനിക്കുകയും ചെയ്യുന്നു. ഇക്കഴിഞ്ഞ LDC പരീക്ഷയിൽ പ്രതീക്ഷിച്ച പോലെ പെർഫോം ചെയ്യാൻ സാധിക്കാത്തവർക്ക് LDയുടെ അതേ സിലബസിലുള്ള 10th prelims ഒരു സുവർണാവസരമാണ്. 10ാം ക്ലാസ് യോഗ്യതയ്ക്ക് പുറമെ +2 ബിരുദം യോഗ്യതയുള്ളവർക്കും ഈ പരീക്ഷയിൽ പങ്കെടുക്കാമെന്നുള്ളത് 10th level prelims പരീക്ഷകളുടെ ചോദ്യങ്ങളുടെ നിലവാരം വളരെ ഉയർന്ന തലത്തിലുള്ളതോ അതല്ലെങ്കിൽ LDC പരീക്ഷയുടെ അതേ പരീക്ഷാ പാറ്റേൺ ഫോളോ ചെയ്യുന്ന തരത്തിലോ ഉള്ളതായിരിക്കും എന്ന സാധ്യതയെ എടുത്തുകാട്ടുന്നു. ഏകദേശം 20 ലക്ഷത്തോളം അപേക്ഷകരുള്ള ഈ പരീക്ഷയിൽ പകുതിയിലധികം പേരും സെക്രട്ടേറിയറ്റ് PSC office attendant പരീക്ഷയ്ക്കാണ് അപേക്ഷിച്ചിട്ടുള്ളത്. ഇതിനു കാരണം കഴിഞ്ഞ വർഷം ഈ തസ്തികകളിലെ ലിസ്റ്റിൽ ഉൾപ്പെട്ട എല്ലാവർക്കും സർക്കാർ ജോലി ലഭിക്കുകയും ഇനിയും ഒഴിവുകൾ നികത്തപ്പെടാതെ ഉണ്ടെന്നുള്ളതും ആണ്. പഠിച്ചതെല്ലാം കൃത്യവും വസ്തുനിഷ്ഠവുമായി പരിശീലിക്കുക എന്നുള്ളതാണ് 10th level പരീക്ഷകളിലെ റാങ്ക് ലിസ്റ്റിൽ ഉൾപ്പെടാൻ ഓരോ ഉദ്യോഗാർത്ഥിയും ശ്രദ്ധിക്കേണ്ടത്. ഉദ്യോഗാർത്ഥികളുടെ ഈ ആവശ്യം മനസ്സിലാക്കിക്കൊണ്ട് 2024 PSCയുടെ 30 ചോദ്യപേപ്പറുകൾ ഉൾപ്പെടുത്തി Talent 10th level PQ book പുറത്തിറക്കിയിരിക്കുന്നു. ഇതിലൂടെ നിങ്ങൾ പരിശീലിക്കാൻ പോകുന്നത് PSCയുടെ 3000 ചോദ്യങ്ങളാണ്. 2024 LDCയിലെ 14 ജില്ലകളിലെയും ചോദ്യപേപ്പറുകളും കൂടാതെ Khadi Board Prelims and Mains, Office Attender, University LGS Mains എന്നീ ചോദ്യങ്ങൾ ഉൾപ്പെട്ടതാണ് ഇവ. ഇത്തരത്തിൽ PSC ചോദ്യങ്ങൾ പരിശീലിച്ച് പരീക്ഷ നേരിടുന്ന ഏതൊരു ഉദ്യോഗാർത്ഥിയും ആദ്യ റാങ്കുകൾ കരസ്ഥമാക്കുമെന്നതിൽ ഞങ്ങൾക്ക് ഉറപ്പുണ്ട്. ഓരോ PSC ഉദ്യോഗാർത്ഥിയും നേരിടുന്ന ഒരു ചോദ്യമുണ്ട്: PSC മാറി, നിങ്ങൾ മാറിയോ? ഈ ചോദ്യത്തിനുള്ള ഉത്തരമാണ് ടാലന്റിന്റെ 10th level 2024 ചോദ്യപേപ്പറുകളും അവയുടെ അനുബന്ധ വസ്തുതകളും. അപ്പോൾ ഇനി സമയം പാഴാക്കാതെ ടാലന്റിന്റെ 10th level PQ book സ്വന്തമാക്കി ഏറ്റവും മികച്ച പരിശീലനത്തോടെ ആത്മവിശ്വാസത്തോടെ പരീക്ഷ നേരിടൂ. ടാലന്റിന്റെ 10th level PQ book നിങ്ങളുടെ അടുത്തുള്ള ബുക്ക് സ്റ്റാളുകളിലും കൂടാതെ ആമസോൺ, ഫ്ലിപ്കാർട്ട്, മീഷോ എന്നീ ഇ കൊമേഴ്സ് പ്ലാറ്റ്ഫോമുകളിലും ടാലന്റിന്റെ വെബ്സൈറ്റായ talentkerala.com ഇപ്പോൾ ലഭ്യമാണ്. നിങ്ങളുടെ കോപ്പികൾ ഇന്ന് തന്നെ ഉറപ്പിക്കൂ. ഏവർക്കും വിജയാശംസകൾ.